ഹായ്, ഹലോ, നമസ്കാരം. മൈ മൂവീസിലേക്ക് സ്വാഗതം. BARROZZ, വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ പേര് BARROZZ. സംവിധാനം മോഹൻലാൽ. ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ആ മനോഹര സിനിമക്കായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ വർഷങ്ങളായി. ഇന്നും ഗോസിപ്പുകളും ട്രോളുകളും വെയിറ്റിങ്ങും പ്രതീക്ഷയും എക്സൈറ്റ്മെൻറ്റോടും കൂടി ലാലേട്ടൻ പ്രേക്ഷകരും മലയാളി സിനിമാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന സിനിമയാണ് BARROZZ. Aashirvad സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന BARROZZ ഇനി എന്ന് റിലീസ്? കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ലാലേട്ടന്റെ സംവിധാന മികവിൽ, സംവിധാന മാജിക്കിൽ എന്തൊക്കെയാണ് ലാലേട്ടൻ ആ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ലാലേട്ടൻ തന്നെ കേന്ദ്ര കഥാപാത്രം അഭിനയിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു വെറൈറ്റി മാസ് ലുക്കിൽ, ഇതുവരെ കാണാത്ത മേക്ക് ഓവറിൽ ബാരോസിന്റെ പോസ്റ്ററുകളും ബാരോസിന്റെ പരസ്യങ്ങളും സോഷ്യൽ മീഡിയയിലെ വീഡിയോസുകളും കണ്ടുകൊണ്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇനി എന്ന് വരും BARROZZ? പ്രതീക്ഷകൾ അറ്റുതുടങ്ങിയ പ്രേക്ഷകരുടെ മുന്നിലേക്ക് BARROZZ എത്തുകയാണ്. ലാലേട്ടന്റെ സംവിധാനവും പുതുമ നിറഞ്ഞ അഭിനയവും പുതുമ നിറഞ്ഞ ക്യാരക്ടറും കാണാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് വൈകാതെ BARROZZ തിയേറ്ററിലെത്തും. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ എത്രയോ സിനിമകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആശീർവാദ് സിനിമാസിന്റെ ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. സംവിധാനം ലാലേട്ടൻ. The complete actor Mohanlal എന്ന് നമ്മൾ മുദ്രകുത്തിയ ലാലേട്ടന്റെ കൈകളിൽ സംവിധാനം ഭദ്രമായിരിക്കുമോ? കാത്തിരുന്ന് കാണാം ബാരോസിന്റെ വരവിനായി.